ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
സംഘപരിവാറിനെതിരെ വിരൽ ചൂണ്ടുന്നവരുടെ അപരനാമമായി സുഡാപ്പി എന്ന പദം മാറിയെന്ന് എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് മുവ്വാറ്റുപുഴ അഷ്റഫ് മൗലവി. എസ്ഡിപിഐ തൃശൂർ ജില്ലാ നേതൃത്വ സംഗമം ഗുരുവായൂർ ഇന്ദിരാഗാന്ധി ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പരിഹാസ്യരൂപേണയാണ് സുഡാപ്പി എന്ന എസ്ഡിപിഐ ബ്രാൻഡ് ചെയ്യപ്പെട്ടത്. രാജ്യത്തെ നീതി നിഷേധിക്കപ്പെട്ടവരുടെ ശബ്ദമായി എസ്ഡിപിഐ മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. എസ്ഡിപിഐ ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് വടക്കൂട്ട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പി ആർ സിയാദ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഷ്റഫ് പ്രവച്ചമ്പലം എന്നിവർ സംസാരിച്ചു. തൃശൂർ ജില്ലയിൽ ഉൾപ്പെട്ട മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങൾ, ബ്രാഞ്ച് പ്രസിഡന്റ്, സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ നേതൃസംഗമത്തിൽ പങ്കെടുത്തു.
രാഷ്ട്രീയ നേതൃത്വം നിശ്ചയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രസംബന്ധമായ രാജ്യത്തിന്റെ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, അതോടൊപ്പം തന്നെ കാർഷിക മേഖല തകർച്ച, അതോടൊപ്പം ഏജൻസികളുടെ ദുർവിനിയോഗം, കരിനിയമങ്ങൾക്കകത്ത് പൗരന്മാരെ കൽത്തുറുങ്കിലടക്കൽ ഉൾപ്പെടെയുള്ള, അതോടൊപ്പം നമുക്കറിയാം, ഗുജറാത്ത് കലാപത്തെക്കാൾ വലിയ കലാപമാണ് മണിപ്പൂരിൽ നടന്നത്. ഏതെങ്കിലും ഒരു പാർട്ടി ഇല്ല, ഞങ്ങൾ മണിപ്പൂർ കലാപത്തിനെതിരാണ്, ആ കലാപത്തിന് കാർമ്മികത്വം വഹിച്ചവർക്ക് ഞങ്ങൾ വോട്ട് ചെയ്യണമെന്ന് പറയുന്ന തരത്തിൽ ഉൾപ്പെടെ ഒരു നിലയിലും ഒരു രാഷ്ട്രീയ ചർച്ച ഈ തെരഞ്ഞെടുപ്പിൽ സജീവമായിട്ടില്ല. ഭരണകൂടം തന്നെ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഒരവസ്ഥയിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത് എന്നത് തന്നെ ഈ തെരഞ്ഞെടുപ്പ് രാജ്യത്തെ സംബന്ധിച്ച് നിർണായകമാണ്. ഇതിന്റെ ഫലം എന്ന് പറഞ്ഞാൽ മറുഭാഗത്ത് ഇന്ത്യ മുന്നണി സർക്കാർ വന്നാൽ രക്ഷപ്പെട്ടുന്നാണോ? ആണോ? ഏ? അങ്ങനത്തെ അബദ്ധധാരണയും വേണ്ട. എന്താ കാരണം? 45 വർഷം ഈ രാജ്യത്ത് ഏകകക്ഷി ഭരണം നടത്തുന്ന പാർട്ടി ഏതാ പാർട്ടി? ഏ? കോൺഗ്രസ്. 45
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.